ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് തബല വായന മത്സരത്തിൽ വിജയിച്ചു വന്നിരിക്കുന്ന ഷാൻ കൃഷ്ണയാണ്. Kadachira higher secondary school high school വിഭാഗമാണ് ആള്. യെസ് ഷാൻ കൃഷ്ണ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറ, മൈക്ക് അടുപ്പിച്ച് പറ, ഉഷാറായിട്ട് പറ.
സുഖം തന്നെ.
ഹാപ്പിയാണല്ലോ?
ആ, ഹാപ്പി.
ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ ഷാൻ കൃഷ്ണയുടെ കൂടെ?
എൻ്റെ അച്ഛനമ്മ, സിസ്റ്റർ, പിന്നെ അച്ഛൻ്റെ സഹോദരി, ഭർത്താവ്.
ആ ആ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ.
ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടും വരാൻ പറ്റാതെ പോയ ആരെങ്കിലും ഉണ്ടോ കൂടെ? നിന്റെ കൂടെ ഞാൻ വരാം, എനിക്ക് പ്രോഗ്രാം കാണണം എന്ന് ആഗ്രഹിച്ചിട്ടും വരാതെ പോയ ആരെങ്കിലും ഉണ്ടോ?
മാമൻ വരാമെന്ന് പറഞ്ഞിരുന്നു.
ആ, അപ്പൊ മാമനോട് പറയണം എന്താണെന്നറിയോ, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇന്റർനെറ്റ് റേഡിയോ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് kannurvision ചാനലിന്റെ.
പിന്നെ
ഓക്കെ, അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ആ റേഡിയോ വഴി നമുക്ക് ഈ വേൾഡ് വൈഡ് എവിടെ ഇരുന്നിട്ടും വേണമെങ്കിൽ നമുക്ക് കലോത്സവ വിശേഷങ്ങളും വാർത്തകളും പ്രത്യേകിച്ച് നമ്മളെ കാഴ്ചകളും എല്ലാം കാണാൻ പറ്റും. അത് പറയണം, നിർബന്ധമായിട്ട് പറയണം കേട്ടോ. ഓക്കെ, എത്രയല്ല പഠിക്കുന്ന മോൻ?
ആ ആ പറയാം. ഞാൻ ഇപ്പം നയൻത്തിൽ.
നയൻത്തിലാണ് പഠിക്കുന്നത്. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ, എങ്ങനെ പോകുന്നു?
ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഷാൻ കൃഷ്ണക്ക് തീരെ ഇഷ്ടമല്ലാത്ത വിഷയം ഏതാണ്? ഉറക്കം വരുന്ന വിഷയം ഏതാണ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
എല്ലാം നല്ല ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് പഠിക്കുന്ന ഒരാളാണ്.
ആ ആ.
ഓക്കെ, ഈ കലാമേള അല്ലെങ്കിൽ കലോത്സവം അല്ലാതെ ഈ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ടൊക്കെ സംസ്ഥാനത്ത് പോയിട്ടുണ്ട്?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ, ഏതായിരുന്നു ആ ഐറ്റം? എന്തായിരുന്നു അത്?
ത്രെഡ് പാറ്റേൺ, പ്രവൃത്തി പരിചയമേളയിൽ.
പ്രവൃത്തി പരിചയമേളയിൽ അല്ലേ? ഈ പ്ലൈവുഡിലൊക്കെ ആണി അടിച്ച് അതിനെ കണക്കായിട്ട് ചെയ്യുന്ന സംഭവമാണ് അല്ലേ?
ആ.
ശരി, അതിന്റെ മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
ആ. നല്ല.
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ആ.
ഈ ശാസ്ത്രോത്സവമാണോ അല്ലെങ്കിൽ കലോത്സവമാണോ കൂടുതൽ ആപ്റ്റ്? താങ്കൾക്ക് കൂടുതൽ കംഫർട്ട് തോന്നിയതാണ്?
കലോത്സവം.
കലോത്സവമാണ്. എത്ര വർഷമായി തബല പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 2 വർഷം.
അല്ലെ, ഹാരിസ് ഭായിനെ പോലെയൊക്കെയുള്ള വലിയ തബല വിദ്വാൻമാരൊക്കെയുള്ള ഒരു നാടാണ്. ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
TP Gangadharan Mananthery എന്ന് പറഞ്ഞ മാഷിൻ്റെ കീഴിലാണ്.
ആ, എത്ര വർഷമായി പഠിക്കുന്നു?
2 കൊല്ലം.
2 കൊല്ലം. ഇദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാ ക്ലാസ്സിൻ്റെ ഒക്കെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാ? ഞായറാഴ്ച ദിവസമാണോ അല്ലെങ്കിൽ എങ്ങനെയാ ഇതൊക്കെ പഠിക്കണേ?
ഇപ്പോൾ കലോത്സവത്തെ ആയതുകൊണ്ട് മാഷ് പറയുന്ന സമയം പോകും, അല്ലെങ്കിൽ ശനി ഞായറും അങ്ങ് പോകും, മാഷിൻ്റെ അടുത്ത് പോകും.
ആ ആ പോവും, അങ്ങനെ പോയിട്ട് പഠിക്കും. ഓക്കെ, എന്താണ് ഈ ഷാൻ കൃഷ്ണയുടെ ഒരു ഡ്രീം?
ആ.
എന്താണ് സ്വപ്നം? എന്താണ്
സ്വപ്നം?
സ്വപ്നം? പറ, എന്താണ് താങ്കളുടെ സ്വപ്നം? കലാമേഖലയുമായി ബന്ധപ്പെട്ട് കലാപ്രവർത്തനങ്ങൾ, ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, പഠനവുമായി ബന്ധപ്പെട്ട ആ പ്രവർത്തനം, ഇതിൽ ഏതിലാ മുൻതൂക്കം നൽകുന്നത്?
ആ, എല്ലാത്തിനും, തബലയിലും.
ആ, ശാസ്ത്രമേളയും പഠനവും എല്ലാം കൂടി ഒരുമിച്ച് പോകാൻ ആഗ്രഹം.
ആ.
ശരി, നമുക്ക് ഇതിന്റെ ചെറിയൊരു ഭാഗം ഒന്ന് വായിക്കാൻ പറ്റുമോ?
ആ.
ഓക്കെ, ശരി, വായിച്ചോളൂ.
ആ, വായിക്കാം.
അടിപൊളി. ശരി, ഇങ്ങനെ ഈ കലോത്സവമല്ലാതെ മറ്റുള്ള പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാറുണ്ടോ? നാട്ടിലുള്ള പരിപാടി, ക്ലബിന്റെ പരിപാടി, അങ്ങനെയുള്ള പരിപാടികളൊക്കെ?
ഇല്ല, ഞാൻ അങ്ങനെ ഇല്ല.
അങ്ങനെ ഇല്ല.
ഇല്ല.
ശരി, ഒരു ഗാനമേളയുമായി ബന്ധപ്പെട്ട് അങ്ങനെ വായിക്കാനുള്ള അത്ര ലെവലിലേക്ക് എത്തിയിട്ടില്ല?
ഇല്ല, ഞാൻ അങ്ങനെ എത്തിയില്ല.
എത്തിയിട്ടില്ല. ഓക്കെ, എന്തായാലും ആകും അല്ലേ?
ആ.
ആകും. ശരി, അപ്പൊ ഒരുപാട് സന്തോഷം. ഷാൻ കൃഷ്ണ Kadachira higher secondary school high school വിഭാഗം തബല വായന മത്സരത്തിൽ വിജയിച്ച് വന്നിരിക്കുകയാണ്. ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഓൾറെഡി സംസ്ഥാനത്തേക്ക് പോയ ഒരു ആളാണ്. അപ്പൊ എല്ലാ അനിയത്തിക്കുട്ടിയാണോ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്?
ആ.
ആ, അനിയത്തിക്കുട്ടിയുടെ പേരെന്താ?
ഷാൻവിക.
ഷാൻവിക. ഷാൻവിക അവിടുന്ന് ക്യാമറ കണ്ണിലൂടെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാൻവിക, കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. Okay, thank you so much. അപ്പോൾ മോനിത റേഡിയന്റ് ENT hospital നൽകുന്ന സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സമ്മാനം.
Thank you.
Okay, thank you so much. അപ്പോൾ ഇനിയും കലാപ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ.
പിന്നെ
പറയൂ, എന്തൊക്കെയാണ്?
എനിക്ക് എൻ്റെ മാഷെ പറ്റിയിട്ട് പറയാനുണ്ടായിരുന്നു.
പറയൂ.
എനിക്ക് എൻ്റെ മാഷെ കിട്ടിയ നല്ല ഒരു ഭാഗ്യമാണ്. എൻ്റെ മാഷ് മാനന്തേരിയാണ് സ്ഥലം. മാഷ് ഇതുവരെ ആരുടെ കലോത്സവ ഫീസ് വാങ്ങിച്ചിട്ടില്ല.
ഓ ഹോ ഹോ, മാഷ് പേരെന്നൊന്നും കൂടി പറയൂ.
മാഷ് TP Gangadharan Mananthery.
ശരി ശരി. അദ്ദേഹം കലോത്സവവുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നതൊക്കെ വളരെ എന്താ പൈസ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്?
ആ, ഇതുവരെ പൈസ അങ്ങനെ ആരുടെ മേടിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ല, ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല.
സ്പെഷ്യലായിട്ട് അങ്ങനെ വായിക്കാനില്ല. ഇല്ല.
ആ, അപ്പോ മാഷിന് മകൻ നൽകുന്ന അല്ലെങ്കിൽ ശിഷ്യൻ നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായിരിക്കും ഈ വിജയം എന്ന് പറയുന്നത് അല്ലേ?
ആ, ഇതാ എനിക്ക് മാഷിന് ഏറ്റവും വലിയ ഗുരുദക്ഷിണയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി, സന്തോഷം കേട്ടോ. Thank you so much.
മാഷ് കുട്ടികളുടെ സ്വന്തം സ്റ്റുഡൻസിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവർ.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലേ? ശരി ശരി. അപ്പൊ ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം മാഷോട് പറയണം കേട്ടോ.
ആ.
ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യമൊക്കെ കാണുന്ന സമയത്ത് മാഷയും കൂട്ടി ഇവിടേക്ക് വരണം.
ആ.
ഓക്കെ, ശരി ശരി.